ഹായ് കൂട്ടുകാരെ, അജീഷാണ് idukki chillies. അപ്പം നമ്മളിന്ന് ഒരു പുത്തൻ പുതിയ കാഴ്ചകളിലേക്കാണ് നമ്മൾ കടക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് ശരിക്കും ഇടുക്കിയിലെ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ റിസോർട്ടിനുള്ളിലാണ്. ഈ സ്ഥലം അറിയപ്പെടുന്നത് Kizhakke Mattukatta എന്നാണ്. Kizhakke മാട്ടുക്കട്ടയിൽ പടുക എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ദേ നമ്മുടെ വിനോദ് ചേട്ടനുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം അല്ല വിനോദ് ചേട്ടാ, ഏതാണ്ട് ഒരു വർഷമായി നമ്മൾ ഒരുമിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടല്ലേ.
ഓക്കെ, കുറേ ആയി കുറേ ആയി കുറേ ആയി.
അപ്പം ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ നമ്മുടെ ദിബു നമ്മളെ വിളിച്ചറിയിച്ചു, അതുപോലെ വിനോദ് ചേട്ടൻ നമ്മളെ വിളിച്ചറിയിച്ചായിരുന്നു.
ആ, അതെ അതെ.
അതും പ്രകാരമാണ് നമ്മളിപ്പോൾ ദേ Kizhakke മാട്ടുക്കട്ടയിൽ എത്തിയിരിക്കുന്നത്. നിങ്ങൾ നോക്കിയേ, അങ്ങേയറ്റത്ത് ഇടുക്കി ഡാമിലെ ജലാശയമൊക്കെ കയറി കിടക്കുന്ന. ഇപ്പം ദേ വെള്ളമൊന്നും ഇല്ല കേട്ടോ. ആളുകളൊക്കെ അവിടെ ഇട്ട് വാഹനങ്ങളൊക്കെ ഇങ്ങനെ കഴുകുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ശരിക്കും ഒരുപാട് ഫിലിമിൻ്റെ ലൊക്കേഷൻ ആയിരിക്കുന്ന ഒരു ഏരിയ ആണ് ഇത് കേട്ടോ. അപ്പോൾ ഇനി ഒരു പ്രദേശം മുഴുവൻ അങ്ങനെ ഒരു മരമല്ല, ഒരുപാട് മരങ്ങൾ പൂത്തു നിൽക്കുകയാണ്. നമുക്ക് ആ കാഴ്ചയിലേക്ക് കിടക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. ഇത് നോക്കിയേ, നമ്മുടെ ഇടുക്കി ഡാമിലെ ജലാശയത്തിൻ്റെ ആ കയറി കിടക്കുന്ന ആ ഒരു മേഖല കണ്ടോ. ഇപ്പം നിലവിൽ ഇടുക്കി ഡാമൊക്കെ ഫുള്ള് കാലിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ മഴക്കാലങ്ങളിൽ ഇവിടെ വരെ വെള്ളം കയറി വരും. ആ ഒരു സമയത്ത് നമ്മളിവിടെ വന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഇതിൻ്റെ കൂടെ നമ്മൾ പിൻ ചെയ്ത് വെച്ചേക്കാം, അല്ലെങ്കിൽ എൻ്റെ സ്ക്രീനിൽ നമ്മൾ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾ കളിക്കുന്ന ചെറിയൊരു കോർട്ട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. തൊട്ട് താഴെ ഒരു കാറൊക്കെ ഇട്ട് കഴുകുന്നുണ്ട്. ധാരാളം പശുക്കളൊക്കെ ഇങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭയങ്കര ആംബിയൻസ് അല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പോട്ടിൽ ധാരാളം മരങ്ങളാണ് നമ്മളിങ്ങനെ പൂത്ത് നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ നോക്കിയേ, എത്ര രസം നോക്കിയേ. ഇതുണ്ടോ, ഒരു പ്രദേശം മുഴുവൻ ഒരു മരം അങ്ങ് പൂത്ത് നിൽക്കുകയാണ്. അതിൻ്റെ തൊട്ട് താഴെ കുറച്ച് വാഹനങ്ങളൊക്കെ ഒതുക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ ഈ ഒരു മേഖലയിലേക്ക് ചെല്ലുമ്പോൾ ഇതുണ്ടോ, ഈ മരത്തിൻ്റെ താഴെ ധാരാളം പൂക്കൾ, അതും ഒരു കളറ് തന്നെ രണ്ടോ മൂന്നോ വെറൈറ്റി ആയിട്ടുള്ള കളറുള്ള പുഷ്പങ്ങൾ ഇതുണ്ടോ പൂത്ത് താഴേക്ക് ചാടി പൊഴിഞ്ഞ് ചാടി കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇതൊരു വെറൈറ്റി കാഴ്ച കേട്ടോ. നമ്മൾ ആദ്യം ഇൻട്രോ എടുത്ത ആ ഒരു മേഖലയിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നു. അപ്പോൾ അതുകൊണ്ടോ ഒരു കൊച്ചരുവി ഇങ്ങനെ ഒഴുകി പോകുന്നു. അതിന് രണ്ട് കരയിലും നല്ല പശുക്കളും പോത്തുകളൊക്കെ നിന്ന് ഇങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കുന്നു. അതൊരു വേറൊരു ആംബിയൻസ് അല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ഫുള്ള് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇവിടെ താമസിക്കുന്നവരൊക്കെ എത്ര ഭാഗ്യവന്മാരാണെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു പോവുകയാണ്. കാരണം വേനൽക്കാലങ്ങളിൽ ഈ ഒരു മേഖലയിലൊക്കെ വന്ന് അവർക്ക് ഇരിക്കാം, കുറേ നേരം റെസ്റ്റ് ചെയ്യാം, ഇതുപോലുള്ള ചെറിയ അരുവിയിലൊക്കെ ഇറങ്ങി അവർക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം. നല്ലൊരു ആംബിയൻസ് അല്ലേ. അപ്പോൾ ഇതേ ആ പൂ നിൽക്കണുണ്ടോ. ഇനി നമ്മളിത് ആ മരത്തിൻ്റെ ചോട്ടിലേക്കാണ്. ഇതൊന്നുമല്ല, ഇവിടുന്ന് കുറച്ചും കൂടെ ദൂരോട്ട് നമ്മൾ പോകണം. ദൂരോട്ട് പോകുമ്പോൾ നമുക്ക് വേറൊരു വെറൈറ്റി ഒരു സ്ഥലത്ത് എത്തിയ പോലെ ഒരു ഫീലിംഗാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ.
നോക്കിയ ഒരു അരുവി ഒഴുകി പോകുന്ന കാഴ്ച ഉണ്ടോ? ഇതൊക്കെ നമ്മുടെ ഇടുക്കി ഡാമിലേക്കാണ് ഈ വെള്ളമൊക്കെ ചെന്ന് ചേരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് മരത്തിൻ്റെ കാഴ്ച ഉണ്ടോ? എന്നാ രസമല്ലേ, ഭയങ്കര വൈബ്. ഇത് ഈ ഒരു മരം ശ്രദ്ധിച്ചോ, ഇത് വേറൊരു കളറ്, ഇത് വേറൊരു കളർ, അതിൻ്റെ ടോപ്പിലുള്ളത് വേറൊരു കളറ്. ഇവിടെ നിന്ന് നമ്മളിത് ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് ക്യാമറ കാണുന്ന പോലെയല്ല, നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടാൽ വേറൊരു വൈബ് തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നിന്ന ആ ഒരു സ്ഥലം ഇത് ഇവിടെയായിരുന്നു കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഇൻട്രോ എടുത്തത്. നോക്കിയേ, അതും മരം നിറച്ച് ഇങ്ങനെ പൂവ് ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഈ ഒരു പോർഷൻ നമ്മൾ കണ്ടില്ലേ. ഇനി നമ്മൾ ഇതിലും കൂടുതൽ മരങ്ങൾ പൂത്ത് നിൽക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ കവരയാണ്. ഇവിടെ ഒരുപാട് ഫിലിമിൻ്റെ ഒക്കെ ഷൂട്ടിങ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ പേരൊക്കെ എന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ശേഖരൻ എന്നാണ്.
ഇപ്പം നിലവിൽ ഒരുപാട് ആളുകൾ ഇവിടെ കാണാനൊക്കെ ഉണ്ടോ?
ഒരു 500-500 പേരിലധികം പേരിപ്പം വന്നിട്ടുണ്ട് ഇവിടെ, നിലവിൽ വന്നിട്ടുണ്ട്.
നിലവിൽ വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും ആളുകളാണല്ലേ
എല്ലാ ദിവസവും ഇന്നലെ തന്നെ ഒരു 500 കാറുകൾ ഇവിടെ വന്നെന്നുള്ളതാണ് ഇന്നലെ.
ഇന്നലെ തന്നെ. ഇത് ശരിക്കും എത്ര ദിവസമായി ഇങ്ങനെ മരങ്ങൾ പൂവിടാൻ തുടങ്ങിയിട്ട്?
ഇത് ഈ മരം പൂക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ടാഴ്ചയോളമായി.
രണ്ടാഴ്ചയോളമായി. ശരിക്കും പൂത്ത് വന്നത് ഇപ്പോഴാണ്,
പൂത്ത് വന്നു, പൂ പൊഴിഞ്ഞുകൊണ്ടും ഇരിക്കുന്നു.
പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ശരിക്കും നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ പൂക്കാറുണ്ടോ ഇവിടെ?
എല്ലാ വർഷം ചില വർഷം ഇതേ പൂ വളരെ കുറവാണ്.
ആ, കുറവാ,
ഈ വർഷം എന്നാൽ അധികമാണ്. അത് കനത്ത വേനൽ വന്നല്ലേ ഈ വർഷം, അതാ പൂ കൂടുതൽ കിട്ടി.
അധികമാ. ആ, ഓ ഓ. ഇത് എന്ത് മരമാണെന്ന് അപ്പച്ചനറിയാവോ?
അറിയാം, അതല്ല ഞാൻ പറഞ്ഞ ഈ മണിമരുതെന്ന് പറയും
മണിമരുത്. അങ്ങനെയാണ് ഇതിൻ്റെ.
അതിൻ്റെ പേര്.
ഇത് ശരിക്കും ഇവിടെ നട്ടുപിടിപ്പിച്ചതാണോ അതോ നേരത്തെ
പിന്നെ പോർട്ടുകാർ 2000 കോടി രൂപയുടെ മരമായത്.
ആണ്?
ഇത് ഇവിടെ മുതൽ 12 കിലോമീറ്ററായി മരം വെച്ച് പിടിപ്പിച്ചത്. അങ്ങ് താഴെ വരെ, ഇടുക്കി വരെ ഇത് വെച്ചത്.
ആ, നിലവിൽ താഴെ വരെയുണ്ട്. ഓ, ഇത് ഈ റിസോർട്ടിൻ്റെ തീരത്തിൽ.
വളരെ വെച്ചതാണ് അവർ, മൊത്തം വെച്ചതാണ്.
ആ ആ ആ.
കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയി.
അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടായിരിക്കുന്ന ഒരു മരമല്ല ഇത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോറസ്റ്റുകാർ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വെച്ച് പിടിപ്പിച്ച മരമാണെന്നാണ് നമ്മുടെ അപ്പച്ചൻ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമ്മളത് ഈ കാണുന്ന വഴിക്കൂടെ നമ്മളങ്ങനെ മുമ്പോട്ട് പോവുകയാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു മൺവഴിയാണ്. ഇടുക്കി ഡാം ഫുള്ള് നിറഞ്ഞു കഴിയുമ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്ന ഒരു മേഖലയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഏത് സൈഡ് നോക്കിയാലും മരം ഇങ്ങനെ പൂത്തൊലിഞ്ഞ് നിൽക്കുകയാണ്. ഇതുണ്ടോ, അവിടെ ഒരു മൂന്നാല് മരം ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ലോങ് സൈറ്റ് കാണാനാണ് കുറച്ചും കൂടെ ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിത് ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ, ഇവിടെ എല്ലാം ഇങ്ങനെ മരം പൂത്തൊലഞ്ഞിങ്ങനെ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നോക്കി എത്ര രസം നോക്കിയേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആ മരം മാത്രം ഒരു വെറൈറ്റി കളറിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ആ ഒരു സൈഡിൽ നിൽക്കുന്ന മരം മാത്രം വെറൈറ്റി കളറിലാണ് നിൽക്കുന്നത്. വിനോദ് ചേട്ടൻ അവിടെ തകർപ്പൻ വ്ളോഗിങ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ധാരാളം ആളുകൾ ഇവിടെ ഈ പുഷ്പത്തിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളങ്ങനെ മരത്തിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ദേ ഇവിടെ നമ്മുടെ ഇടുക്കി ജലാശയത്തിലേക്ക് ഒഴുകി പോകുന്ന നമ്മൾ ആദ്യം കണ്ട ആ അരുവിയുടെ വേറൊരു വൈബ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ഇവിടെ മരമൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്, മരത്തിൻ്റെ വേരുകളൊക്കെ ഉണ്ടോ. അപ്പോൾ നമ്മൾ ആ വേരേക്കടയൊക്കെ കയറിയിട്ടതേ ഇവിടെ നമ്മൾ പോകുന്നുണ്ട്. നോക്കി എന്താ വൈബ് നോക്കിയാൽ നല്ല രസമല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ കാലൊക്കെ ഇട്ട് അടിച്ച് കൈ കൊണ്ട് വെള്ളമൊക്കെ കോരി ഇങ്ങനെ മേളിലേക്കൊക്കെ എറിഞ്ഞ അല്ലേ, അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വൈബാണ് നമുക്ക് സമ്മാനിക്കുന്നത് കേട്ടോ. ഇവിടെ അത്യാവശ്യം ആഴമുണ്ട്, നമ്മുടെ ഒരു അരയൊപ്പം വെള്ളം കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ പുഷ്പങ്ങൾ ചാടി പൊഴിഞ്ഞ് കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ആ ഒരു മരത്തിൻ്റെ കാഴ്ച കേട്ടോ, എന്താ രസമെന്ന് നോക്കിയേ. ആ കളറൊക്കെ അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ധാരാളം പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കാഴ്ച അല്ലേ. നമുക്ക് ആ മരത്തിൻ്റെ ചോട്ടിലേക്കൊന്ന് പോകാം കേട്ടോ. ചോട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് വേറൊരു വൈബായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മളങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ അതെ ഇവിടെ രണ്ടുപേരെ കണ്ടത്. രണ്ടുപേരും ഫേമസ് ആണ്. ആളെ പേര് നിങ്ങൾ തന്നെ പറഞ്ഞു. അച്ഛനെ ജാക്സൺ,
എൻ്റെ പേര് ജാക്സൺ. ഫോട്ടോഗ്രാഫറാണ്.
എൻ്റെ പേര് അഭിരാമി.
അഭിരാമി. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു 1-2 ഫോട്ടോ അടിപൊളിയായിട്ട് വൈറലായി പോയായിരുന്നു അല്ലേ?
അതെ അതെ.
അതേതായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
അത് നമ്മുടെ പ്രശസ്ത ചിത്രകാരനായ രവിവർമ്മ, രാജാ രവിവർമ്മ, അദ്ദേഹത്തിന്റെ കുറച്ച് 8 പെയിൻറ്റിങ്ങുകൾ ഞങ്ങൾ ഒന്ന് റീക്രിയേറ്റ് ചെയ്തായിരുന്നു.
നിങ്ങൾ രണ്ടുപേരും ആയിരുന്നു അല്ലേ? ഞാനത് കണ്ടായിരുന്നു, ഭയങ്കര ഗംഭീരമായിട്ടുണ്ടായിരുന്നു കേട്ടോ.
രണ്ടുപേരും. ആ ഹാ
ശരിക്കും അത് നമ്മുടെ ചപ്പാത്ത് മേഖലയിലാണോ അത് ക്രിയേറ്റ് ചെയ്തത്?
അല്ലല്ല, നമ്മുടെ പരപ്പ്, ഉപ്പുതറ പരപ്പ്.
ആ പരപ്പ് അല്ലേ?
അവിടെ ആ ആറിൻ്റെ തീരത്തെടുത്തത്. പിന്നെ ബാക്കി ഷൂട്ടെല്ലാം ഇൻഡോറാണ് ഞങ്ങളെടുത്തത്.
ആ ഹാ ആ അതല്ലേ.
നമ്മുടെ വീട്ടിൽ തന്നെ. അതായത് അതിനകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ ആരും തന്നെ അങ്ങനെ എടുത്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ ഓക്കെ ഓക്കെ.
കാരണം ഒരേ മോഡൽ തന്നെയാണ് ആ 8 ചിത്രങ്ങൾക്കും വേണ്ടി ഇത് പോസ്റ്റ് ചെയ്തത്.
ഇപ്പോൾ ഈ നിലവിൽ ഈ പൂവ് മണിമരുതെന്നാണ് ഇത് അറിയാൻ വേണ്ടി എനിക്ക് സാധിച്ചത്. ഇത് പൂത്ത് നിന്ന ആ ഒരു കാഴ്ച പുറം ലോകത്തിൽ എത്തിച്ചതും ജാക്സൺ ബ്രോ ആയിരിക്കും അല്ലേ?
ആ ആ ഞാനൊരു 3-4 ദിവസം മുമ്പ് ഒരു സേവ് ഡേറ്റ് എടുക്കാൻ വേണ്ടി വന്നു.
ആ
അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര രസം, ഭയങ്കര മിസ്റ്റൊക്കെ ആയിട്ട് രാവിലെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ എൻ്റെ ജസ്റ്റ് ഫോണിലൊന്ന് ക്യാപ്ചർ ചെയ്തെടുത്താ, ജസ്റ്റ് വിഷ്വലായിട്ട് എടുത്ത് എൻ്റെ പേജിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി പേര് അത് ഷെയർ ചെയ്ത് ചോദിച്ചു.
ആ
അങ്ങനെ ന്യൂസുകളിലൊക്കെ വന്ന് സൂര്യലാലാണ് ആദ്യം ഇട്ടത്. പിന്നെ ഓപ്പൺ വിൻഡോ ന്യൂസിൽ, ഇടുക്കി ലൈവിൽ, പിന്നെ ഓപ്പൺ വിൻഡോ ന്യൂസിലൊക്കെ വന്ന് അങ്ങനെ അത്യാവശ്യം അതങ്ങ് റീച്ചായി പോയി.
ആ ഹാ ഹാ ഇടുക്കി ലൈവ്. ആ ശരിക്കും പ്രൊഫഷണലായിട്ട് മോഡലിംഗ് ഉണ്ടോ അതോ?
ഇല്ല, ജാക്സൺ ചേട്ടന്റെ ഫോട്ടോസിലാണ് ആദ്യം വന്നത്.
ആ അതെ,
അത് കഴിഞ്ഞ് പിന്നെ ജോലിയും ഒക്കെ ആയിട്ട് അങ്ങ് നിന്ന് പോയായിരുന്നു.
ആ നിന്ന് പോയായിരുന്നു.
ആ.
പക്ഷെ കണ്ടിന്യൂ ചെയ്യാം അല്ലേ, അടിപൊളിയാണ്.
പിന്നെ
അപ്പോൾ അതെ, ജാക്സൺ ബ്രോ നല്ല അടിപൊളി ഫോട്ടോഗ്രാഫറാണ്. താഴെ നമ്പർ കൊടുത്തേക്കാം കേട്ടോ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കട്ടപ്പന ശരിക്കും താമസം ഉപ്പുതറ പരപ്പിലാണ്.
താമസിക്കുന്ന പരപ്പ്, ഉപ്പുതറ പരപ്പ്.
ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒക്കെ അടിപൊളി ഫോട്ടോഗ്രാഫിയാണ്. അതുപോലെ ഇദ്ദേഹം മോഡലായിട്ട് നിൽക്കുന്ന ആളും സൂപ്പറാണ് കേട്ടോ. ജാക്സൺ ഒരു രക്ഷയില്ലാത്ത ഫോട്ടോഗ്രാഫറാട്ടോ.
ഞാൻ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് എന്താണെങ്കിലും അവരെ ശല്യപ്പെടുത്തുന്നുണ്ടെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് ദൂരോട്ട് വന്നു. ദൂരോട്ട് വന്നു കഴിഞ്ഞപ്പം എൻ്റെ പൊന്നെ, ഇവിടെ നിൽക്കുന്ന മരത്തിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട് ഒരു ഡ്രോൺ ഉണ്ടായിരുന്നെങ്കിൽ എന്നാ. ഇങ്ങനെയുള്ള സ്ഥലത്ത് എത്തുമ്പോഴാണ് അത് ആഗ്രഹിച്ചു പോണേ. ഒരു ഡ്രോണൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും മരത്തിൻ്റെ മേഖലയിലൂടെയൊക്കെ നമ്മൾ പറപ്പിച്ചിട്ട് നല്ല കളർഫുള്ളാക്കി ആ വിഷ്വൽസ് നമുക്ക് എടുക്കാമായിരുന്നു. ദേ ഈ പൂവൊക്കെ പൊഴിഞ്ഞിരിക്കുന്ന ആ ഒരു കാഴ്ച ഉണ്ടോ, ഇതിന് തന്നെ വേറൊരു ഭംഗിയാട്ടോ. നിങ്ങൾ നോക്കിയേ, എന്താ വൈബ് നോക്കിയാൽ ആ പൂവിൻ്റെ കളറല്ലേ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ഈ കളർ കേട്ടോ. നോക്കിയേ, ഇവിടെ എല്ലാം ധാരാളം പുഷ്പങ്ങളുടെ ആ പൂക്കളിങ്ങനെ പൊഴിഞ്ഞു കിടക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ. നമ്മളിങ്ങനെ നോക്കിക്കഴിയുമ്പോൾ അതുകൊണ്ടോ, ആ എന്താ അല്ലേ, ഒന്ന് തൊട്ടോട്ടെ, വേണ്ട ഇല്ലേ, ആ അത് തന്നെ കണ്ടോ. അങ്ങനെ തൊട്ട് പയ്യെ അനങ്ങി കാറ്റത്തിളകണ പോലെ ഒരു ഫീലൊക്കെ കിട്ടുന്ന ആ പൂവിൻ്റെ കാഴ്ചയൊക്കെ കണ്ട ഗംഭീരം അല്ലേ. അതുപോലെ അതെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് അങ്ങോട്ട് ടച്ച് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ചേട്ടന്മാരെ എപ്പം വേണമെങ്കിലും പൊഴിഞ്ഞു പോകും കേട്ടോ. നമ്മളങ്ങനെ അടുത്ത ഒരു സ്പോട്ടിലേക്ക് പോകുമ്പോൾ ഇവിടെ നമുക്ക് മരങ്ങളുടെ ഒരു കാഴ്ച കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ആ ഒരു അരുവിയില്ലേ, അത് ഇങ്ങനെ ദേ ഇതിലൂടെ ക്രോസ് ചെയ്ത് ഒഴുകുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഷൂ നനയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ദേ ഈ കാണുന്ന കൊച്ചു പാലത്തോടെ നമുക്കങ്ങനെ കടന്നു പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കൊച്ചു പാലത്തിൽ നിന്ന് നമ്മൾ രണ്ട് സൈഡിലേക്ക് നോക്കുമ്പോഴും നമുക്ക് വേറൊരു വൈബാണ് കാണുന്നത് കേട്ടോ. ഇവിടുന്ന് നമ്മൾ ആദ്യം കണ്ട അരുവി ഇങ്ങനെ ഒഴുകി വരുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അത് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ചേർന്ന് പോകുന്നു. ഇതിൻ്റെ ആ ഒരു ലൊക്കേഷനിൽ നമ്മുടെ മരം ഇങ്ങനെ പൂത്ത് ഒലഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാൻ പറ്റും. ഇതിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ഇത് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇതുണ്ടോ, ഒരു സ്റ്റാർ ആകൃതിയിലാണ് ഈ പൂവ് നിൽക്കുന്നത് കേട്ടോ. നോക്കിയേ, എന്താ രസം നോക്കിയേ. അപ്പോൾ ഈ പൂവ് നമ്മൾ മരത്തെ കാണുമ്പോൾ കൂടി നിൽക്കുമ്പോൾ ഇത് വേറൊരു വൈബാണ് നമുക്ക് സമ്മാനിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പിള്ളേരെ ഇങ്ങോട്ട് കൊണ്ടുപോകണം. പിള്ളേർ ഇവിടെ കിടന്ന് ആർമാദിക്കും. നല്ല കൂളിങ് വെള്ളമാണ് കേട്ടോ. നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, ദേ ഇതുപോലുള്ള മൺവഴികളാണ് മിക്കവാറും ഉള്ളത് കേട്ടോ. ഇത് ഡാമിൻ്റെ അകത്ത് വെള്ളം കയറിയാൽ ഇവരെങ്ങനെയാണ് ഇതിലൂടെ യാത്ര ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഇതിൻ്റെ ഓപ്പോസിറ്റ് മലയിൽ ധാരാളം ആളുകൾ താമസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ആ മരമൊക്കെ പൂത്തിരിക്കുന്ന കാഴ്ച കേട്ടോ. രണ്ട് കളറ്, ഞാൻ പറഞ്ഞില്ലേ രണ്ട് കളറുണ്ടെന്ന് പറഞ്ഞേ. ശരിക്കും രണ്ടല്ല കേട്ടോ, എനിക്ക് തോന്നുന്നത് ഒരു മൂന്നോ നാലോ കളറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇത്ര നേരം നിന്ന് ആ മരത്തിൻ്റെ ചോട്ടിലായിരുന്നു. അതിൻ്റെ ആ മരത്തിൻ്റെ സൈഡൊക്കെ പറ്റി അരുവിയൊക്കെ ഇങ്ങനെ പോകുന്ന കാഴ്ച, അതുപോലെ താഴെ പൂക്കളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്ന കാഴ്ച, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു സംഭവം തന്നെയാണ്. വേറൊരു ലോകത്തെത്തിയ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. നമ്മളെന്താണെങ്കിലും ഈ മരത്തിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ ഉണ്ടല്ലോ വേറൊരു വൈബാണ് സത്യത്തിൽ നമുക്ക് സമ്മാനിക്കുന്നത്. നിങ്ങൾ നോക്കിയേ, ഇതിലൂടെ ഇങ്ങനെ അരുവി ഇങ്ങനെ ഒഴുകിയിട്ടത് ആ സൈഡിൽ കൂടെ പറ്റി ഇതുണ്ടോ, നമ്മളാദ്യം കാലിട്ടൊക്കെ ഇതടിച്ചില്ലേ ആ ഒരു മേഖലയിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് കേട്ടോ.